ഹായ് ഗൈസ്, Rithu Vlogs സ്വാഗതം. നമ്മളിന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിക്കൻ ബിരിയാണിയാണ്. കാരണം എൻ്റെ ബ്രദറിൻ്റെ മക്കളൊക്കെ വെക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാൻ പറ്റും. എടുത്തിട്ടുള്ളത് ഒരു കിലോ ചിക്കനാണ്. അത് വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസുകളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഇതിലേക്കല്ല, പാതി ചിക്കനിലേക്ക് കുഴയ്ക്കുന്നതിലിടും, ബാക്കിയുള്ളത് റൈസിലേക്കാണ്. ആ ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റിലേക്ക് നമ്മൾ ഈ പച്ചമുളകും കൂടെ ഇട്ട് ചതയ്ക്കും. ഏഹ് എന്നിട്ടാണ് നമ്മൾ എണ്ണയിലേക്ക് ഇടുന്നത്. അതുപോലെ തന്നെ ഉപ്പ് നമ്മുടെ ഇഷ്ടാനുസരണം, വെച്ചാൽ പാകത്തിന് നമ്മുടെ അതിനനുസരിച്ച് ഉപ്പിടാം. പിന്നെ മസാലപ്പൊടി അത് കുറച്ച് മതി ഒരു മണത്തിന്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ. സാധാരണ ഈ റൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഓയിലാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഞങ്ങൾ ഓയിൽ ഉപയോഗിക്കാറില്ല, നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുക. പിന്നെ ചെറുനാരങ്ങ നീര് ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ചിക്കനിലേക്കുള്ളതാണ്. പിന്നെ റൈസിലേക്കും കുറച്ച് ഒഴിക്കുക, കാരണം റൈസ് കുഴഞ്ഞു പോകാതിരിക്കുക, അത് ഒഴിക്കണത് നല്ലതാണ്. പിന്നെ നമ്മൾ തൈര് ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ്, ഹോം മെയ്ഡ് തൈരാണ്. അതുപോലെ തന്നെ ഈ പാലിൻ്റെ ഇതിൽ നിന്ന് നമ്മൾ എടുത്താണ് ഹോം മെയ്ഡ് നെയ്യാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോ ചിക്കന് ഒരു കിലോ റൈസ് എന്നുള്ള നിലയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ചെറുതൊരെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം ഈ ചെറുനാരങ്ങയുടെയും തൈരിൻ്റെയും പുളിപ്പ് കൊണ്ട് പുളിപ്പ് കുറച്ച് വരാൻ സാധ്യതയുണ്ടല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തക്കാളി കൂടുതലിട്ട് കഴിഞ്ഞാൽ കൂടുതൽ പുളിപ്പാകും. അതുകൊണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുള്ളൂ. മൂന്ന് സവാള. ഈ സവാള ഫുള്ളും റൈസിലേക്ക് ഇടാനുള്ളതാണെങ്കിൽ തന്നെ പകുതി വറുത്ത് കോരി വെക്കും, പാതിയാണ് നമ്മൾ റൈസിൽ ഇടുള്ളൂ. പിന്നെ കറുവേപ്പില, പിന്നെ ഇത് ഏലക്ക, ഗ്രാമ്പു, പട്ട, ഇതെല്ലാം നമ്മൾ റൈസിനാണ്. ചിക്കനൊന്നും ഇപ്പോൾ ഇതൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് സാധനങ്ങൾ കുറവുണ്ട്. അത് പെട്ടെന്ന് ഇപ്പം തീരുമാനിച്ച് പെട്ടെന്ന് തീരുമാനിച്ചാണ്, അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കുറവുണ്ട്. എന്നാലും നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇതിലിപ്പോൾ ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, നാരങ്ങാനീര്, ഉപ്പ് എന്നിവ ചേർത്ത് നമുക്കതിനെ കുഴച്ച് ഉപ്പും ഒക്കെ പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചിക്കൻ ഇവിടെ എല്ലാം കുഴച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിയട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും ഞങ്ങൾ കുക്കറിലാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സവാള എടുത്തിട്ട് വറുത്ത് കോരി വെക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോഴേക്കും ഇത് കറക്റ്റ് ആവട്ടെ. നന്നാ വരൂ, നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. ആ ചൂടായി. നമുക്ക് കുറച്ച് ഉള്ളി വരിയാൻ നോക്കാം. സവാള വറുത്ത് കോരുന്നതിനായിട്ട് എണ്ണയിലേക്ക് ഇടുകയാണ്.
നന്നായി ബ്രൗൺ നിറം ആകുന്നവരെ ഇളക്കണം. അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ടാൽ ശരിയാവുമെന്ന് പറയാറുണ്ട്. പക്ഷെ നമുക്ക് കുറച്ച് നേരം നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി നല്ലോണം മൊരിയട്ടെ. എന്നിട്ട് നമുക്ക് അതിങ്ങോട്ട് കോരിയെടുക്കാം. നമ്മൾ ഉള്ളി വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇത് ആറുന്നതിനനുസരിച്ചിട്ട് കളറും ചേഞ്ച് ആവുന്നുണ്ട്, നല്ല മൊരുമൊരാന്നുണ്ട്. എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്യണത്. അപ്പോൾ നമുക്ക് ഏലക്കായ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, പട്ട, ഗ്രാമ്പു എല്ലാം കൂടെ അതിലിടാം. നമുക്ക് ബാക്കിയുള്ള ഉള്ളി ഇതിലേക്കിടാം, കറിവേപ്പില ഇടാം. ഇടണം. നന്നായി ഇളക്കണം. നന്നായി ഇളക്കുക പറഞ്ഞാൽ ഉള്ളിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നല്ല മണം വരുന്നുണ്ട്. പക്ഷേ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നതേ ഉള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കുക, നന്നായി ഇളക്കണം, കരിയരുത്. ഈ തക്കാളി ഇടാം. ആ ഉള്ളി കളറൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. നല്ലോണം പച്ചമണമൊക്കെ പോയി വെന്ത് തുടങ്ങി. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുള്ള പേസ്റ്റ് ഇട്ട് നല്ലോണം ഇളക്കണം. അതും കൂടെ ഒന്ന് നന്നായിട്ട് മണോ പച്ചമണമൊക്കെ പോയി നന്നായി ഒന്ന് മൂത്ത് വരണം. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് പച്ചമുളകൊക്കെ ഇട്ടതുകൊണ്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായി വെന്തു. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. മല്ലിപ്പൊടി ഇടാറില്ല, പക്ഷേ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നമ്മളെന്താ പറയുക, ചിക്കനാണ് അടിയിൽ വെക്കുന്നത്, റൈസ് മേലെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടാം, കുറച്ച് മസാലപ്പൊടി ഇടാം, ചിക്കൻ മസാല. കുറച്ച് മണത്തിന് വേണ്ടി മാത്രം ഇട്ടിട്ടുള്ളൂ. നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിടുക, കാരണം റൈസിലേക്കും ചിക്കൻ്റെ ഇതിലേക്കും കുറച്ചിട്ടാൽ മതി. ഒന്ന് ഉള്ളിയിലൊക്കെ ഒന്ന് വഴ നമ്മുടെ ഉള്ളിയും മസാല ഇട്ടതെല്ലാം നന്നായിട്ട് കറക്റ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടു. അപ്പം നല്ല വെന്ത പരുവായി. ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് ചിക്കൻ ഇടുകയാണ്. നന്നായി ഇളക്കണം.
അപ്പോൾ ചിക്കനൊക്കെ ഇതാ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ച ആ സാധനം നന്നായി വെന്തിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ ഊർന്ന് വരുന്നുണ്ട്. അപ്പോൾ നന്നായി വേവായി എന്നുള്ളതാണ്. ഇതിലേക്കാണ് ഇനിയിപ്പോൾ നമ്മൾ അരി ഇടാൻ പോണ്. അരി ഇടുകയാണ്. നമ്മളിനി ഇതിനെ ചിക്കൻ അടിയിലിങ്ങനെ ഉണ്ട്, അതിൻ്റെ മേലെ നമ്മൾ അരി ഇട്ടു. അതിൻ്റെ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചിക്കൻ ഇളക്കണില്ല. അതിലേക്ക് നമ്മൾ ഇപ്പോൾ അരി കുതിർന്നത് കൊണ്ട് ഒന്നര പാത്രം വെള്ളമാണ് എടുക്കുന്നത്. ഇതിലേക്ക് ആ ചെറുനാരങ്ങ നീരൊഴിക്കാം. ഒരു രണ്ട് സ്പൂണ് തൈര് ഒഴിക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ഞാൻ ചെയ്യണില്ല. ശകലം ഉപ്പിടുക, കുറച്ചേ ഇടുള്ളൂ, മതിയാവും അല്ലേ? മതിയാവും എന്ന് വിചാരിക്കണു. അരിയിട്ടു. ഇനി ഒന്നും ചെയ്യണ്ട, നമുക്കിതൊന്ന് അടക്കി വെക്കാം. ഓക്കെ, അത് വേട്ടെ. അപ്പോൾ കുക്കർ ഒരു വിസിൽ വന്നത് ഞാൻ നിർത്തിയതാണ്. ഇപ്പോൾ എയറെല്ലാം പോയി കഴിഞ്ഞു. നമുക്കിനി ഓപ്പൺ ചെയ്യാം. നല്ലോണം സൂപ്പറായി സംഭവം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം. ആയ്, ചിക്കനൊക്കെ നന്നായി വെന്ത് നല്ല അടിപൊളിയായിട്ട്. ഇതിലോട്ട് നമ്മളെന്ത് ചെയ്യും, ഉള്ളി വറുത്ത് വെച്ചതും കൂടെ ഇട്ടാൽ സൂപ്പറായി. അതിന് നമ്മൾ ആ വറുത്ത് വെച്ച ഉള്ളിയും കൂടെ, നെയ്യ് ഒഴിക്കണില്ല, കാരണം നെയ്യ് നമ്മൾ നേരത്തെ ഇട്ടല്ലോ. അപ്പോൾ എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാം അല്ലേ? നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് വെന്ത് സൂപ്പറായിട്ടുണ്ട്. നല്ല മണവും. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാ, നല്ല സൂപ്പറായി ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ്, എരിവൊക്കെ കറക്റ്റ്. എൻ്റെ മരുമോനും കൂടെ കൊടുക്കാം, എൻ്റെ ബ്രദറിൻ്റെ മകൻ. എങ്ങനെയുണ്ട് അമ്മായി വെച്ച ബിരിയാണി?
അടിപൊളി.
സൂപ്പർ.